ഹിമാലയത്തിന്റെ കൊടുമുടികൾക്കിടയിൽ ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ലഡാക്ക് അതിന്റെ പ്രകൃതി സൗന്ദര്യത്തിന് മാത്രമല്ല, തന്ത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. ഈ തണുത്ത മരുഭൂമിയിലെ ഡെപ്സാങ് സമതലങ്ങൾ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനിക തന്ത്രങ്ങളിൽ പതിറ്റാണ്ടുകളായി ഒരു പ്രധാന സ്ഥാനമാണ് വഹിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പ്രദേശം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഇത് ലഡാക്കിന്റെയും ഇന്ത്യയുടെയും മൊത്തത്തിലുള്ള സുരക്ഷയുടെ ഒരു ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകളാണ് ഉണർത്തുന്നത്. 2020-ലെ ഇന്ത്യ ചൈന ഗൽവാൻ ഏറ്റുമുട്ടലിന്റെ സാഹചര്യത്തിൽ സമീപകാലത്തായി വീണ്ടും വാർത്താ പ്രാധാന്യം നേടുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഡെപ്സാങ് സമതലങ്ങളുടെ പ്രാധാന്യം, അവിടുത്തെ സംഘർഷങ്ങളുടെ ചരിത്രം, ലഡാക്കിന്റെ സുരക്ഷയിലുള്ള അതിന്റെ സ്വാധീനം, ഭാവിയിലെ വെല്ലുവിളികൾ എന്നിവ നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 16,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിശാലവും തരിശായതുമായ ഒരു ഭൂപ്രദേശമാണ് ലഡാക്കിലെ ഡെപ്സാങ് സമതലങ്ങൾ. ഒറ്റനോട്ടത്തിൽ പ്രയോജനരഹിതമെന്ന് തോന്നാമെങ്കിലും സൈനിക തന്ത്രങ്ങളുടെ കാര്യത്തിൽ ഈ വിസ്തൃത സമതലങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഡെപ്സാങ് സമതലങ്ങൾ ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള ദൗലത് ബേഗ് ഓൾഡി എയർ സ്ട്രിപ്പിലേക്കുള്ള ഒരു പ്രവേശന കവാടമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എയർ സ്ട്രിപ്പുകളിലൊന്നാണിത്. ഇത് indian സൈന്യത്തിന് കാരക്കോറം മേഖലയിൽ ആയുധങ്ങളും സൈനികരെയും അതിവേഗത്തിൽ വിന്യസിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചരിത്ര പ്രാധാന്യമുള്ള കാരക്കോറം ചുരത്തിലേക്കുള്ള വഴിയും ഇതിലൂടെയാണ്. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക ഇടനാഴിയായ സ്പെക്കിന്റെ സാമീപ്യവും ഈ പ്രദേശത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ലഡാക്കിലെ മറ്റു പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡെപ്സാങ് സമതലങ്ങൾ ടാങ്കുകൾക്കും മറ്റ് കവചിത വാഹനങ്ങൾക്കും എളുപ്പത്തിൽ നീങ്ങാൻ സൗകര്യമൊരുക്കുന്നു. ഇത് ഒരു ഇന്ത്യ ചൈന സംഘർഷമുണ്ടായാൽ വലിയ തോതിലുള്ള സൈനിക നീക്കങ്ങൾക്ക് ഈ പ്രദേശത്തെ അനുയോജ്യമാക്കുന്ന ഒന്നാണ്. ചൈനയ്ക്ക് ഈ സമതലങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അത് DBO air സ്ട്രിപ്പിനും സിയാച്ചിൻ ഗ്ലേസിയറിലേക്കുമുള്ള indian സൈന്യത്തിന്റെ വിതരണ ശൃംഖലയ്ക്ക് ഒരു ഗുരുതരമായ ഭീഷണിയാകും സൃഷ്ടിക്കുക. പാകിസ്ഥാൻ അധീനതയിലുള്ള ഗിൽഗിത് ബാൾട്ടിസ്ഥാനും ചൈനീസ് നിയന്ത്രണത്തിലുള്ള അക്സായ് ചിന്നിനും ഇടയിലാണ് ഡെപ്സാങ് സമതലങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്നിരിക്കെ ഇത് ഇന്ത്യക്ക് ഒരേ സമയം പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും ഭീഷണി നേരിടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഈ മേഖലയിലെ indian സൈനിക സാന്നിധ്യം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തികളുടെ സുരക്ഷയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ് താനും.
ഡെപ്സാങ് സമതലങ്ങളിലെ സംഘർഷങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം മുതൽ ഈ പ്രദേശം തർക്കവിഷയമാണ്. 62-ലെ യുദ്ധകാലത്ത് ചൈനീസ് സൈന്യം ഡെപ്സാങ് സമതലങ്ങളിലൂടെ മുന്നേറുകയും indian പ്രതിരോധത്തെ നിശേഷം തകർക്കുകയും ചെയ്തിരുന്നു. ഈ യുദ്ധത്തിന് ശേഷമാണ് യഥാർത്ഥ നിയന്ത്രണ രേഖ അഥവാ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ രൂപപ്പെട്ടത്. എന്നാൽ ഈ രേഖയുടെ കൃത്യമായ അതിർത്തി നിർണയം സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നു. 2013-ൽ ചൈനീസ് സൈന്യം indian പെട്രോളിംഗ് പോയിന്റുകൾക്ക് സമീപം ടെന്റുകൾ സ്ഥാപിച്ച് ഒരു പ്രതിസന്ധി സൃഷ്ടിച്ച സംഭവം 3 ആഴ്ചയോളം നീണ്ടുനിന്ന നയതന്ത്ര ചർച്ചകളിലൂടെയാണ് പരിഹരിച്ചത് എന്നോർക്കണം. 2015-ലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ 2020-ൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ഡെപ്സാങ് സമതലങ്ങളിലും സംഘർഷം രൂക്ഷമായി. ഇവിടെ ചൈനീസ് സൈന്യം indian സൈനികരുടെ പെട്രോളിംഗ് തടസ്സപ്പെടുത്തുകയും പരമ്പരാഗതമായി India പെട്രോളിംഗ് നടത്തിയിരുന്ന പല പോയിന്റുകളിലേക്കുമുള്ള പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. ആയിരക്കണക്കിന് സൈനികരെയും ടാങ്കുകളും പീരങ്കികളും ഉൾപ്പെടെ കനത്ത ആയുധങ്ങളും ഇരുവശത്തും വിന്യസിക്കപ്പെട്ടു. വർഷങ്ങളോളം തുടർന്ന നിരവധി സൈനിക നയതന്ത്ര ചർച്ചകൾക്ക് ശേഷം അടുത്ത കാലത്തായി ഡെപ്സാങ്, ഡെംചോക് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ രണ്ട് രാജ്യങ്ങളും ധാരണയിലെത്തിയിട്ടുണ്ട്. പെട്രോളിംഗ് പുനരാരംഭിക്കാനുള്ള തീരുമാനവും ഈ ധാരണയുടെ ഭാഗമാണ്. എന്നിരുന്നാലും ഇരുപക്ഷത്തും പൂർണ്ണമായ വിശ്വാസം പുനഃസ്ഥാപിക്കാൻ ഇനിയും സമയമെടുക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഡെപ്സാങ്ങിലെ സംഘർഷങ്ങൾ ലഡാക്കിന്റെ പ്രാദേശിക സുരക്ഷയെ മാത്രമല്ല, ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ നിലപാടുകളെയും കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. അതിർത്തിയിലെ സൈനിക വിന്യാസവും സംഘട്ടനങ്ങളും ലഡാക്കിലെ പ്രാദേശിക ജനതയുടെ, പ്രത്യേകിച്ച് നാടോടികളായ കന്നുകാലി കർഷകരുടെ ജീവിതത്തെ പോലും സാരമായി ബാധിച്ചിരിക്കുന്നു. പരമ്പരാഗതമായി അവർ ഉപയോഗിച്ചിരുന്ന പല മേച്ചിൽപ്പുറങ്ങളിലേക്കും പ്രവേശനം നിഷേധിക്കപ്പെട്ടത് ഈ ജനങ്ങളുടെ ഉപജീവന മാർഗത്തെ തന്നെ പ്രതിസന്ധിയിലാക്കി. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും നിരന്തരമായ സംഘർഷാവസ്ഥയും ഈ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാൻ കാരണമാകുന്നു. ഡെപ്സാങ്ങിലെയും ലഡാക്കിലെ മറ്റു പ്രദേശങ്ങളിലെയും സംഘർഷങ്ങൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ കാര്യമായ വിള്ളലുകളാണ് വീഴ്ത്തിയത്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാതെ ചൈനയുമായി മറ്റു മേഖലകളിൽ സഹകരണം സാധ്യമല്ലെന്ന ഉറച്ച നിലപാടിലാണ് India. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിലെ ബന്ധങ്ങളെയും ബാധിച്ചു. ലഡാക്കിലെ സംഘർഷങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. India, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ക്വാഡ് പോലുള്ള സഖ്യങ്ങളിൽ ഇന്ത്യയുടെ സജീവ പങ്കാളിത്തത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണം ചൈന ഉയർത്തുന്ന വെല്ലുവിളികളാണ്. India അതിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനും അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നതും ഈ ഭീഷണിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
ഡെപ്സാങ്ങിലെയും ലഡാക്കിലെയും സ്ഥിതിഗതികൾ ഇപ്പോഴും പൂർണ്ണമായി ശാന്തമായിട്ടില്ല. മുന്നോട്ടു പോകുമ്പോൾ India നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടതുണ്ട്. യഥാർത്ഥ നിയന്ത്രണ രേഖയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതാണ് സംഘർഷങ്ങളുടെ മൂലകാരണം. ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതുവരെ സംഘർഷ സാധ്യത നിലനിൽക്കും. അതിർത്തിക്കപ്പുറത്ത് ചൈന നടത്തുന്ന വ്യാപകമായ റോഡ്, റെയിൽ, വ്യോമത്താവള നിർമ്മാണങ്ങൾ ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. തുടർച്ചയായ നുഴഞ്ഞുകയറ്റങ്ങളും വാഗ്ദാന ലംഘനങ്ങളും ചൈനയിലുള്ള ഇന്ത്യയുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി. ഈ വിശ്വാസം വീണ്ടെടുക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. സൈനിക തലത്തിലുള്ള ചർച്ചകൾക്കൊപ്പം രാഷ്ട്രീയ തലത്തിലും നയതന്ത്ര തലത്തിലുമുള്ള ചർച്ചകൾ തുടരേണ്ടത് അത്യാവശ്യമാണ്. അതിർത്തി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ ഇത് അനിവാര്യമാണ്. നയതന്ത്ര ശ്രമങ്ങൾ തുടരുമ്പോഴും അതിർത്തിയിൽ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ India സൈനികമായി സജ്ജമായിരിക്കണം. ആധുനിക ആയുധങ്ങൾ, മെച്ചപ്പെട്ട നിരീക്ഷണ സംവിധാനങ്ങൾ, വേഗത്തിലുള്ള സൈനിക നീക്കത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതിർത്തിയിലെ പ്രാദേശിക ജനതയുടെ വിശ്വാസം ആർജിക്കുകയും അവരുടെ വികസനവും ക്ഷേമവും ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ്. ഡെപ്സാങ് സമതലങ്ങൾ കേവലം ഒരു തരിശുഭൂമിയല്ല, മറിച്ച് ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളുടെ സുരക്ഷയുടെ താക്കോലാണ്. കാശ്മീർ മേഖലയിൽ, പ്രത്യേകിച്ച് ലഡാക്കിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഈ പ്രദേശം വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണ്. ചരിത്രപരമായ തർക്കങ്ങളും സമീപകാല സംഘർഷങ്ങളും ഈ മേഖലയെ ദശകങ്ങളായി ഒരു അതീവ സെൻസിറ്റീവ് സ്പോട്ടാക്കി മാറ്റിയിരിക്കുന്നു. തൽഫലമായി ന്യൂഡൽഹിയുടെ സവിശേഷ ശ്രദ്ധ പതിയേണ്ട ഒരു ഭൂപ്രദേശമാണ് ഇതെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ നയതന്ത്രപരമായ വിവേകവും സൈനികമായ കരുത്തും ഒരുമിച്ച് പ്രയോഗിക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യക്ക് ഡെപ്സാങ്ങിലെയും ലഡാക്കിലെയും ചൈനീസ് വെല്ലുവിളികളെ അതിജീവിച്ച് അവിടെ ദീർഘകാല സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യവും. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.